കണ്ണൂരിൽ ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണം പിടികൂടി. 35 ലക്ഷത്തിലധികം രൂപയാണ് കാസർഗോഡ് സ്വദേശിയിൽ നിന്നും പിടികൂടിയത്. കോഴിക്കോട് റെയിൽവേ പോലീസ് ഇൻസ്പെക്ടറുടെ കീഴിൽ രൂപീകരിച്ച ഡാൻസാഫ് ടീമാണ് പണം പിടിച്ചത്.
ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണമാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. 35,49,600 രൂപയാണ് മഞ്ചേശ്വരം പാവൂർ സ്വദേശിയായ ഉമ്മർ ഫാറൂഖിൽ നിന്നും പിടികൂടിയത്. കോഴിക്കോട് റെയിൽവേ പോലീസ് ഇൻസ്പെക്ടറുടെ കീഴിൽ രൂപീകരിച്ച ഡാൻസാഫ് ടീമാണ് പണം പിടികൂടിയത്. മംഗലാപുരം കോയമ്പത്തൂർ എക്സ്പ്രസിൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് സംശയകരമായ സാഹചര്യത്തിൽ പണം കണ്ടെത്തിയത്. കാസർകോടിനും കണ്ണൂരിനും ഇടയിൽ നടത്തിയ പരിശോധനയിലാണ് ഉമർ ഫാറൂഖിനെ പിടികൂടിയത്. പിടികൂടിയ പണത്തിന് രേഖകൾ ഹാജരാക്കാൻ ഉമർ ഫാറൂഖിന് കഴിഞ്ഞില്ല. തുടർന്നാണ് പണം പിടിച്ചെടുത്തത്. തുടർ നടപടികൾക്കായി പണം കോടതി മുമ്പാകെ സമർപ്പിക്കുമെന്ന് പോലീസ് അറിയിച്ചു. കണ്ണൂർ റെയിൽവേ SHO Vijesh, SIമാരായ സുനിൽകുമാർ, രാജൻ, സ്ക്വാഡ് അംഗങ്ങളായ വിനയൻ, സംഗീത്, ബിജു, ജോസ്, നിഖിൽ, സുമേഷ് എന്നിവരാണ് പണം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kannur.